വി മുരളീധരനും കൈവിട്ടതോടെ k surendran BJPയിൽ കൂടുതൽ ഒറ്റപ്പെടുന്നു. bjp സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുരേന്ദ്രൻ മാറാതെ RSS ഏകോപനവും ശരിയാകില്ല. സുരേന്ദ്രൻ തുടരുന്നിടത്തോളം കാലം സംഘടനാ ജനറൽ സെക്രട്ടറിയെ BJPയിലേക്ക് RSS നിയോഗിക്കില്ല. സുരേന്ദ്രനുമായി മുരളീധര ഗ്രൂപ്പ് ബന്ധം വിച്ഛേദിച്ചതോടെ കേരള BJPയിൽ പുതിയ സമവാക്യങ്ങളും രൂപപ്പെടും. PK കൃഷ്ണദാസും MT രമേശും AN രാധാകൃഷ്ണനും JR പത്മകുമാറുമെല്ലാം നിർണായക നീക്കങ്ങളിലാണ്. ഗോവ ഗവർണറായ PS ശ്രീധരൻ പിള്ളയും സുരേന്ദ്രന്റെ നീക്കങ്ങളിൽ അതൃപ്തരാണ്. മാധ്യമങ്ങളെ വെല്ലുവിളിക്കുന്ന സുരേന്ദ്രന്റെ പ്രസ്താവനകളിൽ അമർഷം RSSന്റെയും BJPയുടെയും കേന്ദ്ര നേതാക്കളെയും പിള്ള അറിയിച്ചേക്കും. ഈ ഘട്ടത്തിൽ ജനങ്ങളിൽ നിന്നും BJPയെ അകറ്റും ഇത്തരം നീക്കങ്ങളെന്നാണ് ശ്രീധരൻ പിള്ളയുടെ വിലയിരുത്തൽ. പ്രസിഡന്റ് സ്ഥാനം നഷ്ടമാകുമെന്ന് മനസ്സിലാക്കി സുരേന്ദ്രൻ BJPയുടെ ജനകീയ അടിത്തറ തകർക്കാൻ ഇറങ്ങിപ്പുറപ്പെടുകയാണെന്ന സംശയം കേരളത്തിലെ bjp നേതാക്കൾക്കുണ്ട്. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ പാലക്കാട് BJPയിലും സംസ്ഥാന നേതാക്കൾക്കിടയിലുമുണ്ടായ തർക്കത്തിൽ ഇടപെട്ടുകൊണ്ട് bjp കേന്ദ്ര നേതൃത്വം സുപ്രധാന നിർദ്ദേശം നൽകിയിരുന്നു. പ്രശ്നപരിഹാരത്തിനായി കേന്ദ്ര നേതൃത്വം കേരളത്തിലെ നേതാക്കളുമായും ചർച്ച നടത്തും. പരസ്യ പ്രസ്താവനകൾ പാടില്ലെന്നും കേന്ദ്ര നേതൃത്വം നേതാക്കളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിന് വിരുദ്ധമാണ് സുരേന്ദ്രന്റെ മാധ്യമവിരുദ്ധ പ്രസ്താവനകളെന്നാണ് കേരളത്തിലെ bjp നേതാക്കളുടെ നിലപാട്. ഇത് കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കും. വെറുതെ പ്രകോപനം ഉണ്ടാക്കുന്ന പ്രഖ്യാപനമാണ് സുരേന്ദ്രൻ നടത്തിയത്. ആലോചിച്ചുറപ്പിച്ചതുപോലെ വന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു സുരേന്ദ്രൻ. പാലക്കാട് തോറ്റതിന് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന തരത്തിലാണ് സുരേന്ദ്രന്റെ പ്രഖ്യാപനം. ഇത് ഒരു bjp നേതാവിന് ചേർന്നതല്ലെന്ന വികാരമാണ് പൊതുവെ ഉയരുന്നത്. പിറവത്ത് വി മുരളീധരൻ പ്രസിഡന്റായിരിക്കുമ്പോൾ BJPക്ക് 2000 വോട്ടേ കിട്ടിയിട്ടുള്ളൂവെന്ന് കള്ളപ്രചരണം സുരേന്ദ്രൻ നടത്തിയിരുന്നു. അങ്ങനെ BJPയുടെ വോട്ട് പോലും കുറച്ച് കള്ളം പറഞ്ഞ സുരേന്ദ്രനാണ് ഇപ്പോൾ മാധ്യമങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത്. പിറവം ഉപതെരഞ്ഞെടുപ്പിലെ വോട്ട് കുറവ് ചർച്ചയാക്കുമ്പോൾ BJPയിലെ മുരളീധര പക്ഷത്തു നിന്നും താൻ പുറത്തായി എന്നതിന് സ്ഥിരീകരണം കൂടി നൽകുകയായിരുന്നു k surendran. BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തുള്ള K സുരേന്ദ്രന് ഇനി വി മുരളീധരനെ പിന്തുണയ്ക്കുന്നവരുടെ ആരുടെയും പ്രതിരോധമുണ്ടാകില്ല. പിറവത്ത് 2012 ഉപതെരഞ്ഞെടുപ്പിൽ bjp നേടിയത് 3200-ലധികം വോട്ടായിരുന്നു. എന്നാൽ ഇത് 2000 കുറച്ചതിന് പിന്നിൽ മുരളീധരനെ അപമാനിക്കാനുള്ള ശ്രമമാണെന്ന വിലയിരുത്തലും സജീവമാണ്. മുരളീധരനെയും ശോഭാ സുരേന്ദ്രനെയും പ്രധാന എതിരാളികളായി പ്രഖ്യാപിച്ച് BJPയിൽ ഗ്രൂപ്പ് പോര് കടുപ്പിക്കാനുള്ള ശ്രമമായും ഇതിനെ വിലയിരുത്തുന്നുണ്ട്. നെയ്യാറ്റിൻകരയ്ക്കും അരുവിക്കരയ്ക്കും ഒപ്പമായിരുന്നില്ല പിറവത്തെ 2012 ഉപതെരഞ്ഞെടുപ്പ്. അതിനു മുമ്പായിരുന്നു പിറവത്തെ വോട്ടെടുപ്പ്. TM Jacob വികാരമാളിക്കത്തിയ തെരഞ്ഞെടുപ്പായിരുന്നു 2012. ഈ വികാരമായിരുന്നു പിറവത്ത് BJPയുടെ വോട്ട് കുറച്ചതെന്ന വസ്തുത അന്ന് തന്നെ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തതാണ്. ഇത്തരത്തിൽ തനിക്കെതിരെ നിൽക്കുന്നവർക്കെതിരെ കള്ളം പറയുന്ന നേതാവായി സുരേന്ദ്രൻ മാറിയെന്ന് BJPയിലെ ഒരു വിഭാഗം വിലയിരുത്തിയിരുന്നു.
മാധ്യമപ്രവർത്തകരെ വെറുതെ വിടില്ലെന്ന ഭീഷണിയുമായി സുരേന്ദ്രൻ രംഗത്ത് വരികയായിരുന്നു. BJPയിലെ വിഭാഗീയത സംബന്ധിച്ച ചോദ്യത്തിന് മറുപടിയായിട്ടാണ് സുരേന്ദ്രന്റെ പ്രതികരണം. BJPയെ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച കേരളത്തിലെ ഒരു മാധ്യമപ്രവർത്തകനെയും വെറുതെ വിടില്ല എന്ന് സുരേന്ദ്രൻ ഭീഷണി മുഴക്കി. പാലക്കാട് തെരഞ്ഞെടുപ്പ്, BJPയിലെ വിഭാഗീയത എന്നിവ സംബന്ധിച്ച ചോദ്യങ്ങളാണ് മാധ്യമപ്രവർത്തകർ സുരേന്ദ്രനോട് ചോദിച്ചത്. ഇതാണ് അദ്ദേഹത്തെ അസ്വസ്ഥനാക്കിയതും. BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ ശരിക്കും പണി തുടങ്ങിയിട്ടുണ്ട്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കാതെ മാധ്യമങ്ങളെ പഴി പറയുകയാണ് സുരേന്ദ്രൻ.